A plus ട്യൂബിലേക്ക് സ്വാഗതം. തിരിച്ചടയ്ക്കേണ്ടതില്ലാത്ത അൻപതിനായിരം രൂപയുടെ ഒരു സാമ്പത്തിക സഹായത്തെക്കുറിച്ചിട്ടുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്. ഇത് ഭവന പുനരുദ്ധാരണത്തിനു വേണ്ടി മുസ്ലീം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്‌സി, ജൈന മതവിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ഒരു സർക്കാർ ധനസഹായമാണ്. ഈ ധനസഹായത്തിനു വേണ്ടി അപേക്ഷ ക്ഷണിച്ചതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ വിവരം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഇതിനായി അപേക്ഷ ക്ഷണിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വർഷത്തെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. വീട്ടിൽ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഇല്ലാത്തവർക്കെല്ലാം ഇതിന് അപേക്ഷ നൽകാം. ജനൽ, വാതിൽ, മേൽക്കൂര, ഫ്ലോറിംഗ്, ഫിനിഷിംഗ്, പ്ലംബിംഗ്, സാനിറ്റേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നിവയൊന്നും നടത്താത്ത വീടുകൾക്കാണ് ഈ ധനസഹായം നൽകുക. ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ഇല്ലാത്ത സാഹചര്യം ഉള്ളവർക്ക് ഈ അൻപതിനായിരം രൂപയുടെ ധനസഹായത്തിന് അപേക്ഷ നൽകാം. ഇത് എല്ലാം ഇല്ലാത്തവരാണ് എന്ന് കരുതേണ്ടതില്ല. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ഇല്ലാത്ത സ്ഥിതി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനുള്ള അപേക്ഷ നൽകാം. ഈ തുക തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ആകർഷണീയമായ ഒരു കാര്യം. വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആയിരത്തി ഇരുന്നൂറിൽ കവിയരുത്. പ്രത്യേകിച്ച് ഓർക്കുക, ആയിരത്തി ഇരുന്നൂറ് ആണ് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ്, സ്ക്വയർ മീറ്റർ അല്ല എന്ന് പ്രത്യേകിച്ച് ഓർക്കണം. ഈ വീടിൻ്റെ ഉടമസ്ഥയായ വ്യക്തിക്കോ പങ്കാളിക്കോ ഇതിനു വേണ്ടി അപേക്ഷ നൽകാം. പക്ഷേ വിധവ, വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കാണ് ഈ ആനുകൂല്യത്തിന് അർഹത. ഇതിൽ മുൻഗണനയും എവർക്ക് തന്നെയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അപേക്ഷിക്കുന്ന വ്യക്തി കുടുംബത്തിലെ ഏക വരുമാനദായക ആയിരിക്കണം.
B P L വിഭാഗത്തിന് മുൻഗണനയുണ്ടാകും. അതുപോലെ അപേക്ഷയോ അപേക്ഷകയോ അപേക്ഷകയുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളി ഉണ്ടായിരിക്കുകയും വീട്ടിൽ പെൺകുട്ടികൾ മാത്രമുള്ള അവസ്ഥ ഉണ്ടായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്കും ഈ അൻപതിനായിരം രൂപയുടെ സാമ്പത്തിക ധനസഹായത്തിന് മുൻഗണന ഉണ്ടാകും. എന്നാൽ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റോ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾക്ക് ഈ ധനസഹായത്തിന് അപേക്ഷിക്കാൻ അർഹത ഉണ്ടാവില്ല. മറ്റൊരു കാര്യം, സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഇതര ഏജൻസികളിൽ നിന്ന് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ധനസഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരും അപേക്ഷിക്കേണ്ടതില്ല. ഇതിനുവേണ്ടി ഒരു പ്രത്യേക സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങി ഹാജരാക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഈ വീട് പുനരുദ്ധാരണത്തിനോ ഭവന നിർമ്മാണ പദ്ധതിക്കോ വേണ്ടി സർക്കാരിൻ്റെയോ സർക്കാർ ഇതര ഏജൻസികളുടെയോ സഹായം ലഭിച്ചിട്ടില്ലെന്ന് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറോ അല്ലെങ്കിൽ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരോ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ട പ്രിസ്ക്രൈബ്ഡ് ഫോറം ഉണ്ട്, അതിലാണ് അപേക്ഷിക്കാൻ. ഈ ഫോറം ജില്ലാ കളക്ട്രേറ്റിലെ ന്യൂനപക്ഷ സെല്ലിൽ പോയാൽ നേരിട്ട് കിട്ടും, അല്ലെങ്കിൽ ഇനി പറയുന്ന സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. W W W dot minority welfare dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ കളക്ട്രേറ്റിലെ ന്യൂനപക്ഷ സെൽ, മൈനോറിറ്റി സെല്ലിൽ നേരിട്ട് പോയാലും ഇതിൻ്റെ അപേക്ഷാ ഫോറം ലഭിക്കും. അപേക്ഷ പൂരിപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പീരീഡിലെ ഭൂനികുതി അടച്ച രസീതും ration card ഇൻ്റെ പകർപ്പും വീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതാണെന്ന് കാണിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസറോ അതുപോലെ തദ്ദേശ സ്ഥാപനത്തിലെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറോ തത്തുല്യ റാങ്കിൽപ്പെട്ടവരോ നൽകുന്ന ഒരു സാക്ഷ്യപത്രവും കൂടി നൽകേണ്ടതുണ്ട്.
ഈ അപേക്ഷയും അനുബന്ധ രേഖകളും നൽകാനായി ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ സെല്ലിൽ നിങ്ങൾക്ക് നേരിട്ട് പോകാം. തപാലിൽ അയക്കാൻ ആഗ്രഹിക്കുന്നവർ ഡെപ്യൂട്ടി കളക്ടർ ബ്രാക്കറ്റിൽ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, കളക്ടറേറ്റ്, അതാത് കളക്ടറേറ്റിൻ്റെ പേരുകൂടി ചേർത്ത് ഈ വിലാസം പൂർത്തിയാക്കി അയച്ചു കൊടുക്കുകയും വേണം. പ്രത്യേകിച്ച് ഓർക്കുക, ഈ മാസം അവസാനം, അതായത് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള അവസാന സമയം. ഇത് തിരിച്ചടയ്ക്കേണ്ടതില്ലാത്ത ഒരു ധനസഹായം ആയതുകൊണ്ട് അൻപതിനായിരം രൂപ വരെ ലഭിക്കുന്നതുകൊണ്ടും.